പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ ഒരു വാർത്ത നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ ആഗ്രഹമുള്ളത് കൊണ്ട് എത്തിക്കുന്നതല്ല, ചിലരൊക്കെ ഈ ഒരു വാർത്ത കേൾക്കണം എന്നാഗ്രഹിച്ച് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതാണ്. അത്രക്ക് സങ്കടമുണ്ട് ഈ ഒരു വാർത്ത കേട്ടപ്പോൾ. ആ കുടുംബം ഇതെങ്ങനെ സഹിക്കുമെന്ന് എനിക്കറിയില്ല, ഇതെങ്ങനെ സഹിക്കാൻ പറ്റുമെന്നറിയില്ല. കേൾക്കുന്ന നമുക്ക് തന്നെ വല്ലാത്തൊരവസ്ഥയാണ്. സുബ്ഹാനല്ലാഹ്, നമ്മുടെ മക്കൾക്കൊക്കെ ഇങ്ങനെയുള്ള മരണം. പടച്ച റബ്ബേ, നമ്മുടെ മക്കളെ നീ തന്നെ കാക്കണ റബ്ബേ, സഹിക്കാൻ പറ്റില്ല റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മളെ പരീക്ഷിക്കില്ല റബ്ബേ. ആ 12 വയസ്സുകാരൻ മരണപ്പെട്ടത് എങ്ങനെയാണെന്നറിയോ? ഊഞ്ഞാലിൽ കഴുത്തു കുരുങ്ങിയാണ് ആ പൊന്നുമോൻ മരണപ്പെട്ടിരിക്കുന്നത്. സുബ്ഹാനല്ലാഹ്, എന്തൊരവസ്ഥയായിരിക്കും റബ്ബേ. ആ മാതാപിതാക്കൾ ഇതെങ്ങനെ കണ്ടു നിന്നു റബ്ബേ. വയനാട് മാനന്തവാടി മിൽക്ക് സൊസൈറ്റി ജീവനക്കാരൻ വട്ടക്കളത്തിൽ ഷിജുവിൻ്റെ മകനാണ് അശ്വിൻ. 12 വയസ്സ് മരണപ്പെട്ടിരിക്കുകയാണ്. വൈകിട്ട് 6ഓടെയാണ് സംഭവം നടന്നത്. വീടിനോട് ചേർന്ന ഷെഡിലായിരുന്നു. ചെറിയൊരു പ്ലാസ്റ്റിക് കൊണ്ട് ഊഞ്ഞാല് കെട്ടിയതാണ്. ആ ഊഞ്ഞാലിൽ ആ കുഞ്ഞിൻ്റെ അബദ്ധത്തിൽ കഴുത്തിൽ കുരുങ്ങുകയായിരുന്നു. അതെങ്ങനെയാണ് സംഭവിച്ചത്? പടച്ച റബ്ബേ, വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഊഞ്ഞാലിൽ കഴുത്ത് കുരുങ്ങി, അതും ഇതുപോലെ. ശരിക്കും പ്രാഥമിക നിഗമനമാണ് കേട്ടോ, ശരിയായൊരു വിവരണം കിട്ടിയിട്ടില്ല. ഊഞ്ഞാലിൻ്റെ കയറ് അബദ്ധത്തിൽ കഴുത്തിൽ കുരുങ്ങി മരണപ്പെട്ടതാണെന്ന് നിഗമനം മാത്രമാണ്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപകടം പറ്റിയ ഉടനെ തന്നെ മകനെ എടുത്ത് വയനാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ആ മകൻ്റെ ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പടച്ച റബ്ബേ, ഹോ, കേട്ടിട്ട് തന്നെ വല്ലാത്തൊരു അവസ്ഥ. ശരിക്കും ഈ വാർത്ത വായിച്ചപ്പോൾ നെഞ്ചിൻ്റെ ഇതാ ഇവിടെ ഒരു വേദനയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾക്ക് വേണ്ടി നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ആഫിയത്തിന് വേണ്ടിയും നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. പടച്ച റബ്ബ് നമ്മുടെ ദുആ സ്വീകരിക്കുമാറാകട്ടെ. ആരുടെ ദുആയാണ് പടച്ച റബ്ബ് സ്വീകരിക്കുക എന്ന് പറയാൻ പറ്റില്ല. ആ കുഞ്ഞിൻ്റെ മുഖം മനസ്സെന്ന് പോകുന്നില്ല. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ കൊടുത്ത് ഒരു മാതാപിതാക്കളെയും പരീക്ഷിക്കല്ല റബ്ബേ, സഹിക്കാൻ പറ്റില്ല റബ്ബേ. എത്ര എത്ര മരണങ്ങളാണ് ഈ അടുത്തായി നമ്മൾ കാണാൻ തുടങ്ങിയിട്ട്. ചെറിയ ചെറിയ മക്കളുടെ മരണം പടച്ച റബ്ബേ, നെഞ്ചു പൊട്ടുന്ന റബ്ബേ കാണുമ്പോൾ. അള്ളാ, നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. വേറെ ഒരു കുട്ടി മരണപ്പെട്ടിരിക്കുന്നത് പിലാത്തറ ഭാരത് റോഡിലെ റസിയ വില്ലയിൽ താമസിക്കുന്ന പാറോട്ടകത്ത് അബ്ദുൽ കരീമിൻ്റെ മകൻ നെയ്മാണ് മരണപ്പെട്ടിരിക്കുന്നത്. 31 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എറണാകുളം കിഴക്കമ്പലം എടശ്ശേരി ടൂറിസ്റ്റ് ഹോമിലാണ് മരണപ്പെട്ടത്. സുബ്ഹാനല്ലാഹ്, ആ മകന് എന്ത് പറ്റി റബ്ബേ? കിഴക്കമ്പലം പോലീസ് ഇൻക്വസ്റ്റ് ചെയ്ത് ബോഡി എറണാകുളം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. മാതാവ് ആയിഷ MP, സഹോദരങ്ങൾ റസിയ, നൗഫൽ, നദീം എന്നിവരൊക്കെയാണ്. മയ്യത്ത് ബദർ ജുമാ മസ്ജിദിൽ ഖബറടക്കും. ഇന്ന് കണ്ട രണ്ടു മരണവും നമുക്ക് ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ശരിക്കും ഒരു വ്യക്തതയില്ല. റബ്ബേ, നമ്മുടെ മക്കളെയൊക്കെ ഇതുപോലുള്ള ദുർമരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. അബദ്ധത്തിലുള്ള മരണത്തിൽ നിന്നും കാക്കണേ റബ്ബേ. അപകടത്തിൽ നിന്നുള്ള മരണത്തെ തൊട്ട് കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കളിൽ നിൻ്റെ ഒരു സംരക്ഷണ വലയം ഉണ്ടാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ബുദ്ധിയില്ലാത്ത മക്കളാണ് റബ്ബേ. അപകടത്തിലും അബദ്ധത്തിലും വന്ന് പെടാം റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ ഒരു സംരക്ഷണം ഉണ്ടാകണേ റബ്ബേ. പടച്ച റബ്ബേ, അബദ്ധത്തിൽപ്പെടുന്ന മക്കളാണ് റബ്ബേ, കുഞ്ഞു മക്കളാണ് റബ്ബേ. നീ തന്നെ അവരെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ മക്കളെ വിളിക്കല്ലേ റബ്ബേ. സഹിക്കാൻ പറ്റില്ല റബ്ബേ. എത്ര എത്ര മാതാപിതാക്കളാണ് റബ്ബേ ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. മക്കളുടെ കൂടെ ഖബറിൽ കിടക്കണമെന്ന് പൊട്ടിക്കരയുന്ന മാതാപിതാക്കളാണ് റബ്ബേ. അവർക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ ഞങ്ങൾക്ക് തന്നെ താങ്ങാൻ പറ്റുന്നില്ല റബ്ബേ. അപ്പോൾ ആ മാതാപിതാക്കളുടെ അവസ്ഥ എന്തായിരിക്കും റബ്ബേ? നമ്മൾക്കിത് കാണുവാൻ പോലും നമുക്കിത് കേൾക്കുവാൻ പോലും പറ്റുന്നില്ല റബ്ബേ. നെഞ്ച് പിടയുകയാണ് റബ്ബേ. കുഞ്ഞു കുഞ്ഞു മക്കളുടെ അബദ്ധത്തിലുള്ള മരണങ്ങൾ കാണുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. നമ്മുടെ മക്കൾക്ക് ആഫിയത്തും ആരോഗ്യവും ഇസ്സത്തും ബുദ്ധിയും ശക്തിയും നീ കൊടുക്കണ റബ്ബേ. നല്ല മക്കളാക്കി തരണ റബ്ബേ. നല്ല സാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തണ റബ്ബേ. നാടിനും വീടിനും ഉപകാരമുള്ള നല്ല മക്കളാക്കി തരണ റബ്ബേ. പടച്ച റബ്ബേ, ഒരുപാട് മക്കൾ മരണപ്പെട്ടിട്ടുണ്ട് റബ്ബേ. അപകടത്തിൽ 4 മക്കൾ മരണപ്പെട്ടത് നമ്മളൊക്കെ കണ്ടതാണ് റബ്ബേ. അത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റിയില്ല റബ്ബേ. അതിനിടയ്ക്ക് വീണ്ടും വീണ്ടും ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കില്ലേ റബ്ബേ. നമുക്കൊക്കെ നീ സഹനശക്തി തരണ റബ്ബേ. പിടിച്ചു നിൽക്കാനുള്ള ശക്തിയും കഴിവും നീ തരണ റബ്ബേ. പടച്ച റബ്ബേ, നെഞ്ചിടിക്കുകയാണ് റബ്ബേ, സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ.
നമുക്കൊക്കെ സഹനശക്തി തരണ റബ്ബേ, സമാധാനം തരണ റബ്ബേ. പടച്ച റബ്ബേ, ഉറങ്ങാനും ഉണ്ണാനും പറ്റുന്നില്ല റബ്ബേ. ഇതുപോലുള്ള വാർത്തകൾ നമ്മെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട് റബ്ബേ. പടച്ച റബ്ബേ, ഓരോ വാർത്തകളും ഇവരുടെ മുന്നിൽ എത്തിക്കുന്ന നമുക്കുണ്ടാകുന്ന വിഷമം അത്രക്ക് വേദനയുണ്ട് റബ്ബേ, സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, ഈ മക്കളുടെ ഖബറിടം നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുത്ത് ഹർഷിൻ്റെ തണൽ നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, അവരുടെ മാതാപിതാക്കൾക്കൊക്കെ ക്ഷമയും സമാധാനവും സഹനശക്തിയും നല്ലൊരു ജീവിതവും കൊടുക്കണ റബ്ബേ. അവരുടെ സങ്കടം നീ അകറ്റിക്കൊടുക്കണ റബ്ബേ. സങ്കടത്തിലായത്തല്ലേ റബ്ബേ, അവർക്കൊരു ശക്തി നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഓരോ മാതാപിതാക്കളുടെയും പൊട്ടിക്കരയുന്ന ആ ഒരു രംഗം പടച്ച റബ്ബേ മനസ്സിൽ നിന്നും പോകുന്നില്ല റബ്ബേ. ഇതുപോലൊരു രംഗം നമുക്ക് കാണിച്ചു തരല്ലേ റബ്ബേ, നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. സഹനശക്തി നൽകണ റബ്ബേ. പടച്ച റബ്ബേ, മക്കളുടെ മരണം താങ്ങാൻ കഴിയില്ല റബ്ബേ. എങ്ങനെയായാലും ആരായാലും എപ്പോഴായാലും മരണപ്പെടും റബ്ബേ. നമ്മുടെ മക്കളെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ കൊണ്ടുപോകല്ലേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബേ, നമുക്കൊക്കെ സമാധാനമുള്ള സന്തോഷമുള്ള ജീവിതം നൽകണ റബ്ബേ. നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ആരെക്കൊണ്ടും പറയിപ്പിക്കാത്തൊരു ജീവിതം ഞങ്ങൾക്ക് നൽകണ റബ്ബേ. ജീവിതത്തിന് വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണ റബ്ബേ, ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പടച്ച റബ്ബേ, നമ്മുടെ ഉമ്മമാർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ, ആരോഗ്യം കൊടുക്കണ റബ്ബേ, സമാധാനമുള്ള ജീവിതം നമ്മുടെ ഉമ്മമാർക്കൊക്കെ കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഓരോ മരണവാർത്തയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അള്ളാഹു താല സന്തോഷത്തിലാക്കി തരും. പല ആളുകളും പല തരത്തിലാണ് മരണപ്പെട്ടു പോകുന്നത്. നമ്മൾ ഇന്ന് മരിക്കുമെന്നുള്ളൊരു ഇൻഫർമേഷൻ പടച്ചറപ്പ് നമുക്ക് തരില്ല. അപ്പോൾ നമ്മളെന്നും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കണം, മരണത്തിലേക്ക് തയ്യാറെടുക്കണം. മരണത്തിലേക്ക് തയ്യാറെടുക്കുമ്പോൾ മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ മരണം സന്തോഷത്തിലാകും ഇൻഷാ അല്ലാഹ്. അല്ലാതെ ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണം നമ്മളെയൊക്കെ ഈമാൻ ഇല്ലാതാക്കും. പടച്ച റബ്ബ് നമ്മളെയൊക്കെ കാക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ഫാത്തിയും യാസീനും ഓതി ഹദിയ ചെയ്യുക.